എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ നാടൻ കോഴി. നമുക്ക് ഈ ഒരു പൂവനേ ഉള്ളൂ. 5 വലിയ പെടയുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് വലിയ ഇത് ഒരെണ്ണമാണ്. ബാക്കി ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇത് 2 പെടയാണ്. പിന്നെ ഇതൊരു പെടയാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ മുട്ട വെച്ച് വിരിയിച്ചതാണ്. ഇനി ഇതെല്ലാം വലുതായി മുട്ടയിട്ട് വരണം. അതിൽ 3-4 പൂവനൊക്കെ ഉണ്ട്. ഇതൊരു പൂവനാണ്. ഇത് മുട്ടയിട്ട് അടയിരുന്ന കുഞ്ഞിനെ വിരിച്ച കോഴിയാണ്. കരിയില കോഴി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടതാണിത്. നാടൻ കോഴി തന്നെ കരിയില കോഴി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അങ്ങനെയുള്ള കോഴിയാണ്. കോഴി തീരെ ചെറുതാണ്. ഇത് നമ്മൾ വിരിച്ചതിലുള്ള ഒരു പൂവൻ കുഞ്ഞാണ്. ഇനി ഇതെല്ലാം വളർന്ന് വലുതായിട്ട് വേണം നമുക്ക് അടുത്ത സെറ്റ് റെഡിയാക്കാനുള്ളത്. ഇപ്പം നമുക്ക് എല്ലാം കൂടെ 30 കോഴിയേ ഉള്ളൂ. അത് കുറച്ചുകൂടെ കൂട്ടാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇവിടെ ഒരു ചക്ക പഴുത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. അത് എല്ലാവരും കൂടെ കൊത്തി തിന്നെയാണ്. ഇത് തൊപ്പിയുള്ളൊരു കോഴിയാണ്. നാടൻ കോഴി തന്നെ തൊപ്പിയുള്ളൊരു വിഭാഗമാണിത്.
ഇതെല്ലാം ഞങ്ങളിവിടെ വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. അതിലുള്ളൊരു പൂവനാണിത്. ഇതും ഒരു പൂവനാണ്. ഇവിടെ രണ്ടുപേരുണ്ട് ഇതിൽ. ഇനി ഈ കോഴികളെല്ലാം വലുതായി വരുമ്പോൾ നാടൻ കോഴിയുടെ ഒരു ഫാം തന്നെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അത് ഇനി ഇതെല്ലാം വലുതായി മുട്ടയിട്ട് അടവച്ച് വിരിച്ച് നല്ല ഒരു പേരന്റ് സ്റ്റോക്ക് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ ഒരെണ്ണം വാഴക്കുഴിയിരുന്ന് ചേരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.